ഗൈസ്, ഞാൻ ഈ വീഡിയോ എടുത്തു കഴിഞ്ഞിട്ടാണ് ഇൻട്രോ എടുക്കുന്നത്. അപ്പോൾ മാക്സിമം ഈ വീഡിയോ എല്ലാവരും കാണാൻ ശ്രമിക്കുക. ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ സബ് ചെയ്യാൻ മറക്കരുത് ഗൈസ്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. എനിക്ക് പറ്റിയ അബദ്ധം നിങ്ങൾക്കും പറ്റരുത് എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ മാക്സിമം എല്ലാവരും ഈ വീഡിയോ കാണാൻ ശ്രമിക്കുക, ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക.
Hey guys, welcome back to my channel. Guys, ഇന്നത്തെ പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ വണ്ടിയിൽ കുറച്ച് സ്റ്റിക്കർ അടിക്കാനും കാര്യങ്ങളുണ്ട്. പിന്നെ അതിൻ്റെ പുറമെ വണ്ടി ഒന്ന് വാട്ടർ സർവീസും ചെയ്യണം. അപ്പോൾ അതാണ് ഇന്നത്തെ പരിപാടി. പിന്നെ വർക്ക് സ്റ്റാർട്ടായിട്ടില്ല കേട്ടോ ഗൈസ്. ഒന്നാം തീയതി മുതൽ സ്റ്റാർട്ട് തുടങ്ങുന്നതാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്നാം തീയതി മുതൽ തുടങ്ങാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇന്നലെ വിളിച്ചപ്പോഴും ഒന്നാം തീയതി മുതൽ തുടങ്ങാം, അപ്പോൾ മഴയ്ക്ക് വലിയ കുഴപ്പമില്ല, അതുകൊണ്ട് ഒന്നാം തീയതി മുതൽ എന്തായാലും തുടങ്ങാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുവരെ എന്തായാലും ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാവും. പിന്നെ ഉമ്മ എവിടെ ഉമ്മ എവിടെ എന്ന് കുറേ പേര് ചോദിക്കുന്നുണ്ട് ഗൈസ്. ഞാൻ അതപ്പോൾ ഫ്രഷാലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, വീട്ടിൽ തന്നെ ഉണ്ട്. ഉമ്മ വീട്ടിൻ്റെ അടുത്ത് ഒരു വീട്ടിൽ ജോലിക്ക് പോകുന്നുണ്ട്. വീടിൻ്റെ അടുത്ത് കുറച്ചപ്പുറത്താണ്. അപ്പോൾ പെട്ടെന്ന് വരും, ഒരു 11 മണി ആ ടൈമൊക്കെ ആകുമ്പോഴേക്കും വരും. പിന്നെ ഞാൻ അതാ എണീച്ച് വരുമ്പോഴേക്കും ആൾ പോയിട്ടുണ്ടാവും. അടുക്കളയത്തെ പണിയൊക്കെ കഴിഞ്ഞ് ആൾ പോയി. അതുകൊണ്ടാണ്. പിന്നെ ഉപ്പാനെ കാണിക്ക് ഇക്കാനെ കാണിക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. ഉപ്പ ഇല്ല ഇവിടെ നിന്ന്. പക്ഷേ ഓൾറെഡി ഉപ്പാക്ക് വരാൻ വീഡിയോയിൽ വരാനൊന്നും വാപ്പാക്ക് ഇൻട്രസ്റ്റ് ഇല്ല. പിന്നെ ഇക്കാക്കും ഇൻട്രസ്റ്റ് ഒന്നുമില്ല. അതുകൊണ്ടാണ് ഓരോന്നും കാണിക്കാത്തത്. അപ്പോൾ അതൊക്കെ അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് കാണാം ഗൈസ്. ചായ കുടിയൊക്കെ കഴിഞ്ഞു. ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് അവിടെ എത്തിയിട്ട് കാണാം. ആദ്യം നെല്ലിക്കാട് പോയിട്ടൊരു ചായ കുടിക്കണം. ചായ കുടിച്ചിട്ട് വേണം അവിടെ നിന്ന് ആരെങ്കിലും കൂട്ടിയിട്ട് വേണം. ചെക്കന്മാർ ആരെങ്കിലും ഉണ്ടോ നോക്കട്ടെ. ഉണ്ടെങ്കിൽ അവരെ ആരെങ്കിലും കൂട്ടിയിട്ട് വണ്ടി സർവീസിനിട്ട് സർവീസ് കഴിഞ്ഞിട്ട് വേണം സ്റ്റിക്കർ അടിക്കാൻ പോകാൻ. യൂട്യൂബ് ചാനലിൻ്റെ പേര് വണ്ടിയിൽ അടിക്കണമെന്ന് കുറേ പേര് പറഞ്ഞു. അപ്പോൾ വണ്ടിയിൽ അടിക്കുക എന്ന് പറഞ്ഞിട്ടാ, യൂട്യൂബിൻ്റെ പേര് ഫ്രണ്ടിലെ വിൻഷീൽഡിൽ അടിക്കുക എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ അതൊന്ന് അടിക്കണം. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ പരിപാടി. പോയി നോക്കട്ടെ. ചായ കിട്ടിയിട്ടുണ്ട്. ചെക്കന്മാർക്ക് ആരും വിളിച്ചിട്ട് എടുക്കുന്നില്ല. ഒരുത്തനെ വിളിച്ചപ്പോൾ പനിയാണെന്നാണ് പറഞ്ഞത്. പിന്നെ എനിക്ക് പാലക്കാടൊന്ന് പോകണമെന്ന്, ഷോറൂമിലേക്കൊന്ന് പോയി നോക്കണം. എനിക്ക് വണ്ടീൻ്റെ രണ്ട് പാർട്സ് മാറ്റാനുണ്ട്. അപ്പോൾ ഷോറൂമിലേക്കൊന്ന് വിളിച്ച് നോക്കിയിട്ടുണ്ട്, അവർ ഫോൺ എടുത്തിട്ടില്ല. അപ്പോൾ അതൊന്ന് പോകണമെന്നുണ്ടെന്ന്, അത് പോയിട്ട് മാറ്റി തരുമോ ഇല്ലേ എന്ന് തീരുമാനമാക്കണമെന്ന്. വിളിച്ചിട്ട് എടുക്കണില്ല അവർ. എന്താ ചെയ്യാന്നൊരു പിടുത്തല്ലാണ്ടിരിക്കുക. നോക്കട്ടെ, ഒന്നും കൂടി വിളിച്ച് നോക്കട്ടെ, വിളിച്ചിട്ട് എടുക്കാൻ നോക്കട്ടെ. അങ്ങനെയാണെങ്കിൽ നേരെ പാലക്കാട് കാണാം.
ഞാൻ പാലക്കാട് പോവാ എന്ന് വിചാരിച്ചു. അവന്മാർ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഡയറക്റ്റ് പാലക്കാട്ടേക്ക് പോവാന്ന് തന്നെ വിചാരിച്ചു. കുറേ ദിവസം 6 മാസം കഴിഞ്ഞിട്ട് വള്ളി കെട്ടാൻ തുടങ്ങിയിട്ട്. എന്നാൽ ശരി അങ്ങോട്ട് പോവാ. വിളിച്ചപ്പോൾ ഫോൺ എടുക്കുന്നില്ല. പോയി നോക്കട്ടെ. നഗരിപ്പുറം എത്തിയിട്ടുണ്ട്.
ഷോറൂമിലെത്തിയിട്ടുണ്ട്. ഒരു ബില്ലൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ.
വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അന്ന് ഇതേപോലെ വെയിറ്റ് ചെയ്തിരുന്നതാണ്. ഇനിയിപ്പോൾ ഇന്നും വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. വെയിറ്റ് ചെയ്യാം, എന്താ കാട്ടണ നോക്കട്ടെ. ഇനിയിപ്പോൾ 5 മണി വരെ ഇരുത്തുമെന്നൊക്കെ തോന്നുന്നു. അന്ന് തന്നെ 5 മണി വരെ ഇരുത്തി ഇവര്. അതേപോലെ ആക്കി കഴിഞ്ഞാൽ ബാക്കി ഞാൻ അപ്പോൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. വേറൊരുത്തനുണ്ട്, അവനിക്കും എൻ്റെ അതേപോലത്തെ വണ്ടി തന്നെ. അവൻ്റെ സർവീസൊക്കെ കഴിഞ്ഞ് നിൽക്കുകയാണ്. അവനെയും പറ്റിച്ചു.
2800.
2800 രൂപ വാങ്ങി പറ്റിച്ചു.
800 700.
ഫ്രീ സർവീസ് എന്നുള്ള പേരും 2800 രൂപ വാങ്ങി.
കമ്മിയാക്കി കമ്മിയാക്കി
എനിക്കിനി ഒരു ലേബർ പറയാൻ നോക്കട്ടെ കേട്ടോ. അപ്പം ഞാൻ എന്നിട്ട് ബാക്കി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എനിക്ക് ഫ്രീ ആയിട്ട് മാറ്റി തരേണ്ട സാധനമാണ്. പക്ഷേ അവരിനി ലേബർ പറയാൻ നോക്കട്ടെ.
കമ്മിയാക്കി 2613 ഉറുപ്പ്യാക്കി.
കമ്മിയാക്കി 200 റുപ്യ കമ്മിയാക്കി കൊടുത്തിട്ടുണ്ട്. കൂടുതൽ 200 രൂപ കൂടുതലൊന്നല്ല കമ്മിയാക്കിയിട്ട്.
അടിയുടെ അടവ് വന്നിട്ട് എത്രയുണ്ട്?
എത്ര ഉള്ളത് പാലക്കാട് ഷോറൂമിലാണ്.
രണ്ടിരട്ടി കൂടുതലാണ്.
അവരെന്നെ എൻ്റെ അടുത്ത് പറഞ്ഞത് അരമണിക്കൂർ കൊണ്ട് റെഡിയാക്കി തരാൻ വേണ്ടി വന്നതാണ്. ഇപ്പോൾ സമയം അവർ പറയുക 4 മണി കഴിയാണ്ട് വണ്ടി തരാൻ പറ്റില്ല. 4 മണി കഴിഞ്ഞിട്ട് എന്നെ അവിടെ ഇരുത്തിയിട്ട് ഇപ്പോൾ അവർ പറഞ്ഞ പറച്ചിലാണ്. ഗ്ലോബൽ സുസുക്കി ഷോറൂമിലാണ് പാലക്കാട് മേപ്പറമ്പിലുള്ളത്. 4 മണി കഴിയാണ്ട് ഒരു വണ്ടി തരില്ലാന്ന്. ഇവർക്ക് ഇത്ര അഹങ്കാരം. ഞാൻ വണ്ടി വേണ്ട, ഞാൻ ഇറക്കി, വണ്ടി ഇറക്കി, ഞാൻ പോവാണ്. വിളിച്ച് വരുത്തുമ്പോൾ അരമണിക്കൂർ എന്ന് പറഞ്ഞതാ. ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ അവർ പറയും 4 മണിയാവുന്നു. ഇവരെന്ത് വർത്താനം പറയണേ? ഇങ്ങനത്തെ വർത്താനം പറയുന്നത്. പിന്നെ ഞാൻ അതിൻ്റെ ഇടയിൽ പറയുന്നുണ്ട്, വിളിച്ച് വരുത്തി ഞാൻ ഫസ്റ്റ് വിളിക്കാണ്ടാണ് പോയത്. പക്ഷേ ഞാൻ പത്തിരിപ്പാല എത്തിയപ്പോൾ തന്നെ അവർക്ക് വിളിച്ചു. അവർ അങ്ങോട്ട് വിളിച്ച് അവരെടുത്തില്ല. പിന്നെ അവരെന്നെ ഇങ്ങോട്ട് വിളിച്ചിട്ട് പറഞ്ഞു വന്നോ, അരമണിക്കൂർ കൊണ്ട് റെഡിയാക്കി തരാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അവിടെ പോയപ്പോൾ അവർ നേരെ പ്ലേറ്റ് മാറ്റി. അവരപ്പോൾ അവിടെ എത്തിയപ്പോൾ പറഞ്ഞു, അവിടെ ഇരുത്തി പേപ്പറൊക്കെ എഴുതി ഒപ്പിടുന്നവരെ അവർ പറഞ്ഞു ഇപ്പോൾ റെഡിയാക്കി തരും, പെട്ടെന്ന് സ്പീഡാക്കി തരാം കേട്ടോ, സാധനമൊക്കെ സ്റ്റോക്ക് ഉണ്ട്, പെട്ടെന്ന് സ്പീഡാക്കി തരാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ വിളിച്ചിട്ട് എന്നെ വിളിച്ചിട്ട് പറയുക, നിനക്ക് പെട്ടെന്ന് നേരാക്കി തരാൻ പറ്റില്ല, ഒരു 4 മണി എന്തായാലും ആവും, 3-4 മണി എന്തായാലും ആവും, അതുവരെ വെയിറ്റ് ചെയ്യുന്നു. ഇനിയിപ്പോൾ ഫുഡ് കഴിക്കുന്ന ടൈമാണ്. ഫുഡ് കഴിച്ച് ലഞ്ച് ബ്രേക്ക് ഒരു മണിക്കൂർ ലഞ്ച് ബ്രേക്കാണ്, അതൊക്കെ കഴിഞ്ഞിട്ടാണ് റെഡിയാക്കി തരുള്ളൂ. എന്താ ചെയ്യുക പിന്നെ ഇവരോടൊക്കെ ഞാൻ എന്താ പറയുക? ഇതാണ് ഗൈസ് അവസ്ഥ. ഞാൻ ഷോറൂമിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അവർ ഇത്ര നേരം എന്നെ വിളിച്ച് വരുത്തിയപ്പോൾ ആകെ എൻ്റെ അടുത്ത് പറഞ്ഞത് അരമണിക്കൂർ കൊണ്ട് റെഡിയാക്കി തരാമെന്ന് പറഞ്ഞവരാ. അരമണിക്കൂർ കൊണ്ട് റെഡിയാക്കി തരാം, ആകെ 2 പാർട്സ് മാറ്റാനുള്ളൂ. ഈ അരമണിക്കൂർ കൊണ്ട് റെഡിയാക്കി തരാറുണ്ട്. അവരിപ്പോൾ എൻ്റെ അടുത്ത് പറയുക 4 മണിയാവും വണ്ടി തരണമെങ്കിൽ. വിളിച്ച് വരുത്തിയിട്ട് ആളിനിട്ട് വള്ളി കെട്ടിയും കൊണ്ടിരിക്കുക. ഇവിടുന്ന് പോകണമെങ്കിൽ എങ്ങനെ പോലും 10-400 പിന്നെ പെട്രോൾ അടിക്കണം പാലക്കാട് എത്തണമെങ്കിൽ. അവിടെ എത്തി ലാസ്റ്റ് അവിടെ അവർ പേപ്പറൊക്കെ തന്ന് അവിടെ ഇരുത്തിയിട്ട് ലാസ്റ്റ് കൊണ്ട് പറയണ പറച്ചിൽ 4 മണി കഴിയാണ്ട് വണ്ടി തരാൻ പറ്റില്ല. ഇനിയിപ്പോൾ എന്തായാലും ഇപ്പോൾ സമയം 12 മണി. ഈ 12 മണിക്ക് അവർ ഇനിയിപ്പോൾ 1 മണി ആയി കഴിഞ്ഞാൽ അവർ ഫുഡ് കഴിക്കാൻ 2:30 വരെ റെസ്റ്റാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് അവിടെ കയറ്റിയ വണ്ടികൾ പണി കഴിഞ്ഞിട്ട് എനിക്ക് വണ്ടി തരാൻ പറ്റുള്ളൂ. അന്ന് ഇതേപോലെ ഇട്ട് വള്ളി കെട്ടിയവർ ഒരാളും എന്നെ സ്നേഹിക്കുന്ന ഒരാളും പാലക്കാട് പോയിട്ട് ഷോറൂമിൽ നിന്ന് വണ്ടി എടുക്കരുത്. സർവീസും പറ്റ മോശമാണ്. വേറൊരുത്തൻ്റെ വണ്ടി ഇതപ്പോൾ ഇറക്കിയിട്ടുണ്ട്. അത് എടുത്തിട്ടാകെ ഞാൻ എടുത്തതിൻ്റെ ശേഷമാണ് അവൻ ആ വണ്ടി എടുത്തത്. എടുത്ത് എത്ര മാസമായി?
4 മാസം.
4 മാസമായിട്ടുള്ളൂ. ഫ്രീ സർവീസ് സെക്കൻഡ് സർവീസിന് കയറ്റിയതാണ്. ഈ സെക്കൻഡ് സർവീസിന് കയറ്റിയ വണ്ടിക്ക് ഇപ്പം തന്നെ 3000 റുപ്യൻ്റെ പണി അയക്കും. അവർ പറയാം ഡിസ്ക് നമ്മൾ ഫുള്ളായിട്ട് മാറ്റണം, അത് മാറ്റണം, ഇത് മാറ്റണം പറഞ്ഞിട്ട്. പിന്നെ വണ്ടി സർവീസ് കഴിഞ്ഞ കോലാട്ടോ ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് സർവീസ് കഴിഞ്ഞ കോല, സെക്കൻഡ് സർവീസ് കഴിഞ്ഞ കോലാണ്. ഞാൻ വണ്ടി കാണിച്ചു തരാം ഫുള്ളായിട്ട്. ഇത് കണ്ടോ, ഫുള്ള് ഓയിലാണ്. കണ്ടോ നോക്ക്, വണ്ടിയിൽ ഫുള്ള് ഓയിലാണ്. സർവീസ് കഴിഞ്ഞെടുക്കിയ വണ്ടിയാണ്. വണ്ടീൻ്റെ ഡിസ്ക് ബോർഡ് കാണിച്ചു തരാം കേട്ടോ.
ടയറിന്റെ ഈ വീട് കാണിച്ചു, ഇവിടെ കാണിച്ചു, ഇതിൽ നോക്ക് സർവീസ്.
നോക്ക്, ഇതാണോ സർവീസ് കഴിഞ്ഞൊരു വണ്ടിയാണ്. വണ്ടീൻ്റെ കോലം നോക്ക്, ഫുള്ള് സ്ക്രാച്ച്. ഇവർ വണ്ടി ഇറക്കിയിട്ട് എൻ്റെ വണ്ടിയിലും എൻ്റെ രണ്ടാളും ഒരേപോലത്തെ വണ്ടി. എൻ്റെ വണ്ടി ഇതാ, ഈ ഒരു സാധനം മാറ്റാനുള്ളൂ. ആകെ 10 മിനിറ്റ് പണിയുള്ളൂ. ഇതും മാറ്റണം ഇതും മാറ്റണം, 10 മിനിറ്റ് പണിയുള്ളൂ. ഈ 10 മിനിറ്റ് പണിക്ക് അവർ പറയുക ഒരു മണിക്കൂർ എങ്ങനെ പോയാലും 4 മണിയാകും വണ്ടി തരണമെങ്കിൽ. നോക്ക്, ഇതൊക്കെ സ്ക്രാച്ച്. അത് അവരുടെ നിന്ന് തന്നതിനുള്ള ഇത് നിൻ്റെ ഏതാ, എൻ്റെ പിന്നെ അവൻ്റെ തരുമ്പോഴുള്ളതാണ് ഫുള്ള് സ്ക്രാച്ച്.
അത് നമ്മുടെ
ഒരാളും പാലക്കാട് സർവീസിന് കൊടുക്കരുത്. പറ്റ മോശം പറഞ്ഞാൽ ഇത്രയും മോശപ്പെട്ടൊരു ഷോറൂം സുസുക്കിൻ്റെ ഇല്ല. ഞാൻ ഒന്നോ രണ്ടോ വണ്ടിയല്ല, ഞാൻ 6ാമത്തെ 7ാമത്തെ വണ്ടി എടുക്കും. എനിക്ക് ഇന്ന് വരെ ഒരു ഷോറൂമിൽ നിന്നും ഇതേപോലൊരു മോശം ഉണ്ടായിട്ടില്ല. പക്ഷെ അത്രയും മോശമാണ് അവരുടെ സർവീസ്. ഇതിൻ്റെ മുന്നേ എനിക്കിട്ട് അവർ തന്നതാണ്, 8ൻ്റെ പണി തന്നതാണ്. ഞാൻ അന്ന് വണ്ടി വേണ്ട പറഞ്ഞിട്ട് ഇറങ്ങിയതാ. ഇത്രയും മോശപ്പെട്ടൊരു ഷോറൂം എൻ്റെ തലയിൽ വെച്ച് കെട്ടിയാണ് ഒന്നാമത് ഈ വണ്ടി. ഞാൻ അത്രയും ആഗ്രഹിച്ച് എടുക്കണം എന്ന് വിചാരിച്ച വണ്ടിയായിരുന്നു. പക്ഷേ ലാസ്റ്റും കൊണ്ട് ഈ പ്രശ്നങ്ങളൊക്കെ ആയപ്പോൾ അവരെൻ്റെ തലയിലിട്ട് വെച്ച്. ഇത്രയും മോശപ്പെട്ടൊരു സർവീസ് സെൻറ്റർ ലൈഫിൽ ഞാൻ കണ്ടിട്ടില്ല ഗൈസ്. ഇത്രയും മോശം പറഞ്ഞാൽ അത്രയും മോശപ്പെട്ട ഷോറൂം കേട്ടോ പാലക്കാട് ഗ്ലോബൽ സുസുക്കി, മേപ്പറമ്പുള്ള ഗ്ലോബൽ സുസുക്കി ഷോറൂം. അവരോട് ഞാൻ അവർ ഒരു കസ്റ്റമർ വന്നാൽ ഡീൽ ചെയ്യേണ്ടത് എങ്ങനെയെന്ന് അവർക്കറിയില്ല എപ്പോഴും. ശരിക്കും എങ്ങനെ ഒരു കസ്റ്റമറടുത്ത് പെരുമാറണമെന്ന് അവർക്കറിയില്ല. വണ്ടി എടുക്കാൻ വേണ്ടി മാത്രം സാറേ സാറേ പറഞ്ഞിട്ട് പിന്നാലെ നടക്കും. വണ്ടി എടുത്തു കഴിഞ്ഞാൽ ആ പരിസരത്തേക്കില്ല അവർ. ഇവിടുന്ന് എണ്ണ അടിച്ച് ഞാൻ അവിടെ പോയപ്പോൾ അവർ കാട്ടണ ഗൈസ്. അപ്പോൾ ആരും അവിടുന്ന് വണ്ടി എടുക്കാണ്ടിരിക്കുക മാക്സിമം. നിങ്ങൾ ഒറ്റപ്പാലത്തോ വേറെ എവിടെ വെച്ചാൽ പോയി വണ്ടി എടുത്തോളി. പാലക്കാട് ഗ്ലോബലിൽ നിന്ന് ആരും വണ്ടി എടുക്കരുത് സുസുക്കിൻ്റെ ഷോറൂമിൽ നിന്ന്. ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയാ വരുന്ന വഴിക്ക്. ഓ, ഈ സ്ഥലത്തിൻ്റെ പേര് എടാ, ഈ സ്ഥലത്തിൻ്റെ പേരെന്താ? സ്ഥലത്തിൻ്റെ പേരെന്താ ചേട്ടാ? ഈ സ്ഥലത്തിൻ്റെ പേരെന്താ? പുളിപ്പറമ്പ് പറഞ്ഞ സ്ഥലം, പുളിയമ്പറമ്പാ, പുളിയമ്പറമ്പ് പറഞ്ഞ സ്ഥലത്താട്ടോ. ചായക്കടയിൽ നിർത്തിയാ ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. ഓൻ്റെ വണ്ടി ഉണ്ടായിരുന്നു സർവീസിന്. ചായ കടി കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനി ചായ കുടിക്കാൻ വേണ്ട.
അതെങ്ങനെ പിടിക്കും, വേഗം പിടിക്കും.
ഞാൻ വിട്രാ
നോക്ക്, ഞാൻ അങ്ങനെ പിടിച്ചു നോക്ക്.
ഇതപ്പോ അവിടെ എത്തിയിട്ടാണ്. എന്നാ
ചായ കുടിക്കാൻ ഇത് മാത്രം നടക്കും, വേറെ ഒന്നും നടക്കില്ല, ഇത് മാത്രം നടക്കും.
ആ ഇത് നടക്കുന്നു, ചായ കുടി മാത്രം നടക്കണുള്ളൂ. ഇതൊരു ആളിട്ട് വള്ളി കെട്ടിക്കൊണ്ടിരിക്കണേ നമുക്കുകള്. എന്താ ഇവരോടൊക്കെ നമ്മൾ പറയുക പിന്നെ.
എനിക്ക് അവരിത് പറയാൻ അറിയാണ്ടല്ല, പക്ഷെ ഞാനായിട്ടൊരു മോശം വരുത്തണ്ടല്ലോ കൊണ്ടാണ് അവരിനെ ഇത്രയും ഞാനിട്ടിട്ട് പാവല്ലേ പാവല്ലേ റെഡിയാക്കി തരും റെഡി. ഇവർ വീണ്ടും ഇതേ അവസ്ഥയിലാണ്. അപ്പോൾ മാക്സിമം ആരും അവിടെ സർവീസിന് കയറ്റാണ്ടിരിക്കുക, വണ്ടി എടുക്കാണ്ടിരിക്കുക, അവിടെ നിന്ന് എടുക്കാണ്ടിരിക്കുക, പാലക്കാട് നിന്ന് എടുക്കാണ്ട്. നിങ്ങൾ സുസുക്കിൻ്റെ വണ്ടി എടുത്തോളൂ, എടുക്കണ്ടെന്ന് ഞാൻ പറയില്ല, പക്ഷേ പാലക്കാട് നിന്ന് എടുക്കരുത് ഒരാളും. അത്രയും മോശം കേട്ടോ അവരുടെ സർവീസും കാര്യങ്ങളും. വണ്ടി എടുക്കണവരെ സാറേ കൊണ്ട് പിന്നാലെ നടക്കും, വണ്ടി എടുത്തു കഴിഞ്ഞാൽ സാറും ഉണ്ടാവില്ല, ആരും ഉണ്ടാവില്ല. അപ്പോൾ ശ്രദ്ധിച്ചിട്ട് എല്ലാവരും വണ്ടി എടുക്കുക അവിടെ നിന്ന്.